Palappuram സ്വദേശി ശാന്തകുമാരി പിതൃതർപ്പണ ചടങ്ങുകൾക്കായി വിഷ്ണു ക്ഷേത്രത്തിലെ കുളത്തിന് സമീപം ബലിതർപ്പണം ചെയ്യുന്നതിനിടെ കാൽവഴുതി വീഴുകയായിരുന്നു. പായൽ നിറഞ്ഞ കുളത്തിന് ഒന്നര ഏക്കറിലധികം വിസ്തൃതിയുണ്ട്. നീന്തലറിയാത്ത ശാന്തകുമാരി രക്ഷപ്പെടാൻ കഴിയാതെ മുങ്ങിത്താഴ്ന്നു. ഈ സമയം കുളക്കരയിലുണ്ടായിരുന്ന ഒമ്പതാം ക്ലാസ്സുകാരൻ പ്രജ്വൽ മറ്റൊന്നും നോക്കാതെ കുളത്തിലേക്ക് എടുത്തുചാടി ഇവരെ രക്ഷപ്പെടുത്തി.
തല മുങ്ങണില്ല, അന്നേരം വലിയിടലല്ലേ. അപ്പൊ ഒന്നും കൂടി അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇടാ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. കാല് അങ്ങോട്ട് താഴെ പോയി, പിന്നെ ഒന്നും അറിയില്ല.
പാലപ്പുറം ലക്ഷ്മി നാരായണ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പ്രജ്വൽ. അധ്യാപികയുടെ അച്ഛൻ ബലിയിടാനെത്തിയപ്പോൾ വാഴയില വെട്ടിക്കൊടുക്കാൻ എത്തിയതായിരുന്നു പ്രജ്വൽ. അഞ്ചാം ക്ലാസ്സിൽ ഇതേ കുളത്തിലാണ് പ്രജ്വൽ നീന്തൽ പഠിച്ചത്. ഇപ്പോൾ രക്ഷകനായി.
എൻ്റെ ടീച്ചറുടെ അച്ഛൻ വന്നിട്ട് ഇല മുറിച്ചുകൊണ്ട് കൊടുക്കുമായിരുന്നു ഇവിടെ. അപ്പോൾ ഞാൻ ഇല മുറിച്ച് കുറച്ചുകൂടി തിരിഞ്ഞപ്പോഴേക്ക് അമ്മമ്മയുടെ സൗണ്ട് കേട്ടു. പിന്നെ നോക്കുമ്പോൾ അമ്മ അവിടെ മുങ്ങണ് പെട്ടെന്ന്. അവിടെ തന്നെ അത്യാവശ്യം ആഴമുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടി വന്നിട്ട് പിന്നെ ചാടി അങ്ങനെ പിടിച്ച് കരയിൽ കയറ്റി.
വയോധികയുടെ ജീവൻ രക്ഷിച്ച പ്രജ്വലിനെ ചേർത്തു പിടിക്കാനും അഭിനന്ദിക്കാനും ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേരാണ് വീട്ടിലെത്തിയത്. News Malayalam, Palakkad.